പാടിയോട്ടുചാലിൽ നീതി പെയിന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. Padiyottuchal Agriculture and Labour Welfare Cooperative സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. പെയിന്റുകൾ 20% വരെ ഡിസ്കൗണ്ടിൽ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കും. Padiyottuchal Agriculture and Labour Welfare Cooperative സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തനമാരംഭിച്ച നീതി പെയിന്റ്സ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപങ്ങൾ സ്വീകരിക്കലും വായ്പകൾ കൊടുക്കലും മാത്രമല്ല, പണസംബന്ധമായ വായ്പാ വിതരണം അത് മാത്രമല്ല സഹകരണ മേഖലയുടെ ഭാരിച്ച ചുമതലകളിൽ പ്രാധാന്യം അർഹിക്കുന്നത്. അതിനിന്ന് മറ്റ് ബാങ്കുകൾ, ദേശവൽക്കരണ ബാങ്കുകൾ, കൊമേഴ്സ്യൽ ബാങ്കുകൾ, പുതുതലമുറ ബാങ്കുകൾ അതെല്ലാം ആ മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഒരു കാലത്ത് കൃഷിക്കാരന് വായ്പ ലഭിക്കാൻ അത്തരം സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ഐക്യനാണയ സംഘങ്ങൾ എന്ന പേരിൽ നമ്മുടെ സഹകരണ പ്രസ്ഥാനം കാർഷിക ഗ്രാമീണ ജനജീവിതത്തെ സഹായിക്കുന്ന മുന്നേറ്റങ്ങളായിട്ട് രൂപം കൊണ്ട് ശക്തി പ്രാപിച്ചു. ഇന്ന് ആ സഹകരണ സംഘങ്ങളെല്ലാം ബാങ്കിങ് മേഖലയിൽ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രവർത്തന മുന്നേറ്റത്തിന്റെ ഭാഗമായി സഹകരണ നേതൃത്വം, ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും സഹകാരികൾ അവരുടെ പൊതുവിലുള്ള ചർച്ചയുടെ ഭാഗമായിട്ടും എല്ലാം എടുത്തിട്ടുള്ളത് വൈവിധ്യവൽക്കരണമാണ്.
സൊസൈറ്റി പ്രസിഡന്റ് കെ.എം. കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന സഹകാരികളായ K Kunhikrishnan Nair, V Krishnan master, T V. Kunhambu Nair, V Kunhiraman, Ibrahim Poomangalam, K Kunhiraman എന്നിവരെ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അടുത്തതായി ആദരം ഏറ്റുവാങ്ങുന്നത് ശ്രീ കെ.
നമുക്ക് വലിയ സന്തോഷമായി. ആ പാടിച്ചാലിലുള്ള മറ്റേ ആ കടയിൽ പോയിട്ട് നമ്മൾ ഓണറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് 3000 സെയിം സാധനം നിങ്ങളിവിടെ ബില്ല് ചെയ്താൽ ആ 3000-നേക്കാൾ 2000 കൂടെ കൂട്ടി 5000 രൂപ മൈനസ് കിട്ടും. പക്ഷെ എന്താ വ്യത്യസ്തത? നമുക്ക് ക്യാഷായിട്ട് കൈ കിട്ടില്ല.
ടോട്ടൽ ബില്ല് ചെയ്ത് മൈനസ് 20% ആ എമൗണ്ട് കുറഞ്ഞിട്ടുണ്ടാകും. കാശായിട്ട് നമുക്ക് കൈ കിട്ടുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും വലിയ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ഇത് പല ആളും മനസ്സിലാക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ ഞാൻ സഹകരണ സ്ഥാപനങ്ങളെ കുറിച്ച് നിറഞ്ഞു നിൽക്കുകയാണ് സഹകരണ സ്ഥാപനം എല്ലാ മേഖലയും. ഇപ്പൊ ULCCS, Uralungal Labour Contract Society, IT.
Kannur Assistant registrar planning KV. Nandakumar ആദ്യ വിൽപ്പന നിർവഹിച്ചു. Assistant registrar Payyanur in charge C K. Rameshan computer switch on ചെയ്തു. പെരിങ്ങോം യൂണിറ്റ് ഇൻസ്പെക്ടർ കെ അജിത, പഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ മോഹനൻ, ആർ രാധാമണി, രേഷ്മ വി രാജു, അലിയാർകുട്ടി മുത്തുവയലിൽ, ടി.പി. രാമചന്ദ്രൻ, കുട്ടിച്ചൻ തുണ്ടിയിൽ, മനേഷ് മോഹൻ, എം ഉമ്മർ, കെ.വി. വിജയൻ, സി.എം. Baby, Ravi Ponnamvayal, K Prabhakaran, T P. Mustafa, C V. Rameshan, K K. Suresh Kumar, A Karunakaran, P Lakshmanan, M S. Sanoop എന്നിവർ പ്രസംഗിച്ചു. പെയിന്റുകൾ 20% വിലക്കുറവിൽ നീതി പെയിന്റ്സിൽ നിന്നും ലഭിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.